Rahul Mamkootathil പാലക്കാടെത്തിയത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മണ്ഡലത്തിൽ സജീവമാകാൻ പാർട്ടിയാണ് നിർദ്ദേശം നൽകിയത്. രാഹുൽ വഴിമാറി നടക്കാൻ ഊരുവിലക്കില്ലെന്ന് DCC president പ്രതികരിച്ചു. നേതാക്കൾ രാഹുലിനെ കണ്ടതിൽ എന്താണ് തെറ്റെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. രാഹുൽ അഗ്നിശുദ്ധി വരുത്തണമെന്ന നിലപാടുമായി മുസ്ലിം ലീഗ് പാലക്കാട് നേതൃത്വവും രംഗത്തെത്തി.
കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവും സമ്മതത്തോടും കൂടി തന്നെയാണ് rahul mamkootathil പാലക്കാട് എത്തിയത്.
അദ്ദേഹത്തെ മുമ്പിൽ കണ്ട ഞാൻ കാണാതെ തിരിച്ചു പോകും. കോൺഗ്രസ് നേതാക്കന്മാർ അദ്ദേഹത്തെ കണ്ട അദ്ദേഹത്തോട് സംസാരിക്കണ്ടേ?
MLA എന്ന നിലയ്ക്ക് രാഹുലിന് ആവശ്യമായ സഹായങ്ങൾ നൽകണമെന്നാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തോട് പറഞ്ഞിട്ടുള്ളത്. ഇത് ശരിവെക്കുന്നതാണ് DCC പ്രസിഡന്റിന്റെ വാക്കുകൾ.
ഇപ്പോഴും പാലക്കാട് MLA അദ്ദേഹമല്ലേ? അദ്ദേഹം തന്നെ ഊരുവിളക്ക് പോലെ ആരും മിണ്ടാതെ വഴിമാറി നടക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ rahul mamkootathil കാര്യങ്ങൾ വിശദീകരിക്കണമെന്നാണ് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം. രാഹുൽ അഗ്നിശുദ്ധി വരുത്തണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു.
ശുദ്ധത വരുത്തേണ്ടത് അയാളുടെ ബാധ്യതയാണ്. അയാളടുത്ത് എന്ത് സംഭവിച്ചു സംഭവിച്ചിട്ടില്ല, അതൊക്കെ അതിൻ്റെ മെറിറ്റ് അനുസരിച്ച് നീങ്ങട്ടെ. ജനങ്ങൾ അതിൽ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള അഭിപ്രായം മുസ്ലിം ലീഗിനുണ്ട്.
രാഹുൽ ദുർഗന്ധമാണെന്നും ദുർഗന്ധത്തെ അടുത്തു ചെന്ന് തടയില്ലെന്നും CPM സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas പ്രതികരിച്ചു.
ഈ ദുർഗന്ധത്തിൻ്റെ അടുത്തേക്ക് ആർക്ക് ചെല്ലാൻ പറ്റും? ഞങ്ങൾ ആ ദുർഗന്ധത്തിൽ ഭാഗവാക്കാവാൻ പോകുന്നില്ല. കോൺഗ്രസ് പാർട്ടി അതെടുത്ത് കളയട്ടെ.
മഹിളാ അസോസിയേഷനും SFIയും DYFIയും ശക്തമായ പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഉയർത്തിക്കൊണ്ടുവരും.
രാഹുലിനെതിരെ സമരം നടത്തുമെന്ന് BJPയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മണ്ഡലത്തിൽ കൂടുതൽ സജീവമാകാനാണ് rahul mamkootathil MLAയുടെ തീരുമാനം. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.